ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഭക്ഷണ പദാർത്ഥങ്ങളിലെ മായം, അതുപോലെ തന്നെ കീടനാശിനിയും, അതുപോലെ തന്നെ പല മാരക രോഗങ്ങളുണ്ടാക്കുന്ന മലിനജലം. അപ്പോൾ ഇന്ന് അതൊന്നുമല്ല വിഷയം. ഒരാൾക്ക് ഒരേ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ എത്ര നാൾ ജീവിക്കാൻ പറ്റും? ചായ ആണെങ്കിൽ ചായ, അല്ല ചോറാണെങ്കിൽ ചോറ്, എന്തെന്നായാലും ചിലപ്പോൾ ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് അത് ഒരു മടുപ്പുണ്ടാകുന്ന ഒരു സംഭവമല്ലേ? എന്നാൽ ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാ കണ്ടോളൂ.
മുപ്പത് വർഷമായി ഈ മനുഷ്യൻ എഞ്ചിൻ ഓയിൽ മാത്രം കുടിച്ചാണ് ജീവിക്കുന്നത്.
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഓയിൽ കുടിച്ചിട്ട് ഒരാൾ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക?
മൂന്ന് പതിറ്റാണ്ടായി ഓയിൽ കുമാറിന്റെ ആഹാരക്രമത്തിൽ എഞ്ചിൻ ഓയിൽ മാത്രമാണ് മെയിൻ. എന്നാൽ ഇതുകൊണ്ട് ആരോഗ്യപരമായ ദോഷഫലങ്ങളൊന്നും കുമാറിനില്ല. ഒരാശുപത്രിയിലും ഇതുവരെ കിടക്കേണ്ടതായും വന്നിട്ടില്ല.
നല്ല ഓയിലല്ല കേട്ടാ, കരിയോയിൽ. കരിയോയിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, സാധാരണ ഇഞ്ചിന്റെ അകത്ത്, വാഹനങ്ങളിലെ ഇഞ്ചിന്റെ അകത്ത് ഉപയോഗിച്ചതിന് ശേഷം കാർബൺ കലർന്ന ഓയിലാണ് കരിയോയിൽ, വേസ്റ്റ് ഓയിൽ. അപ്പോൾ അത് കുടിച്ചുകൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി.
ഓയിൽ കുമാർ ദിവസവും ഏഴും എട്ടും ലിറ്റർ എഞ്ചിൻ ഓയിൽ കുടിക്കുന്നത്. ഉപയോഗശേഷം വേസ്റ്റായി വരുന്ന ഓയിലാണ് കുമാർ കുടിക്കുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കുറച്ച് വർഷം മുമ്പ് ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ നമ്മളെ എല്ലാവരും കണ്ടതാണ്. പച്ചവെള്ളം ഉപയോഗിച്ചുകൊണ്ട് എഞ്ചിൻ പ്രവർത്തിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ട്, രാമർ രാമർ പെട്രോൾ എന്നുള്ള ഒരു പേരും ആ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന വീഡിയോ വരെ നമ്മുടെ മുമ്പിൽ കണ്ടതാണ്. സാധാരണഗതിയിൽ ഒരു എഞ്ചിൻ വർക്ക് ആകണമെങ്കിൽ അതിന് ഉള്ളിൽ നിന്ന് അതിന്റെ ജ്വലനം ആവശ്യമുണ്ട്. അത് അങ്ങനെ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് വരുന്ന പുകയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. പെട്രോളോ ഡീസലോ അത് ഇന്ധനം ഏതായാലും ഉപയോഗിച്ച് അതിന്റെ അകത്തു നിന്നുണ്ടാകുന്ന മർദ്ദം ഉപയോഗിച്ച് കത്തി അതിന് ശേഷം തള്ളി വരുന്ന, പുറത്തേക്ക് തള്ളുന്ന കാർബണും ഇതാണ് നമ്മൾ കാണുന്നത്. ഈ പച്ചവെള്ളം മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പ്രവർത്തിക്കൂല എന്ന് അല്ലെങ്കിൽ ഇത് കത്തൂല എന്ന് തിരിച്ചറിയാൻ ആ വീഡിയോ ചെയ്യുന്നവരാരും മെനക്കെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അവർക്ക് അറിയില്ല എന്നല്ല അതിനർത്ഥം.
മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യവും. ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരു വീഡിയോ ആണ് ഇതും. ഇതും ആയിരിക്കും എല്ലാവർക്കും അറിയാം. ഓയിൽ കുടിച്ചിട്ട് ഇത്രയും വർഷം, ഒരു മണിക്കൂറല്ല ഒരു ദിവസമല്ല, കഴിഞ്ഞ മുപ്പത് വർഷം ഒരാൾ കരി ഓയിൽ കുടിച്ചിട്ട് ജീവിച്ചു എന്ന് പറയുന്നത് അതിന് എന്താണ് നമ്മൾ പറയേണ്ടത്? ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എന്ത് ഘടകമാണ് ഓയിലിൻ്റെ അകത്തുള്ളത്? പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വേറൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഈ ഓയിൽ ചുണ്ടിന് മുട്ടിക്കുന്നതല്ലാതെ അകത്തേക്ക് ഇറക്കുന്നില്ല. മാത്രമല്ല ഇത് കരിയോലാണ് എന്ന് കാണിച്ചു തരുന്നുമില്ല. ഒരു കറുത്ത ഒരു ദ്രാവകം അത്ര മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. സാധാരണഗതിയിൽ ഇത്തരം വീഡിയോ ചെയ്യുന്നവർ കരിയോലാണെങ്കിൽ അതിൽ ഒരു തീയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ച് അത് കത്തിച്ച് കാണിച്ച് തരുന്ന, അത് കുടിച്ച് ഇറക്കുന്ന അതൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. ഈ വീഡിയോയിൽ മറ്റൊരു കാര്യം ഇവർ പറയുന്നുണ്ട്, ഡോക്ടർമാരടക്കം ഇങ്ങനെ ഡീസലോ അല്ലെങ്കിൽ കരിയോലോ അല്ലെങ്കിൽ ഓയിൽ ഉൽപ്പന്നങ്ങൾ എന്തേലും നമ്മുടെ ശരീരത്തിലേക്ക് പോയാലുള്ള ബുദ്ധിമുട്ട് ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നവർ തന്നെയാണ് ഈ സംഭവം കാണിച്ചു തരുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒരു തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ മുക്കി അതൊന്ന് കത്തിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം അത് കത്തുന്ന സാധനമാണോ. അതുപോലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിന് വലിയൊരു ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. ഈ ദ്രാവകം ഇതിൽ കുടിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല, ചുണ്ടിന് മുട്ടിക്കുന്നതാണ് കാണിക്കുന്നത്. മാത്രമല്ല അവരെ പല്ലിന് വരെ കറുപ്പ് കളർ വന്നിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ കൈ കരിയോയിൽ, വേസ്റ്റ് ഓയിൽ എന്തൊന്നും കയ്യിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചുണ്ടിനും പല്ലിനെല്ലാം പല്ലിനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സമയം വെച്ച് കഴിഞ്ഞാലും ആ സാധനം കറുപ്പ് കളറ് പോകില്ല. ഇതുപോലെ ഈ ഓയിലും അല്ലെങ്കിൽ ഡീസലും പെട്രോളും ഇതെല്ലാം രുചിച്ച് നോക്കിയതും പിന്നെ രുചി നോക്കേണ്ടി വന്നു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പല നമ്മൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നത് കൊണ്ട് പണീൻ്റെ ഇടയ്ക്ക് അബദ്ധവശാൽ നമ്മൾ പിന്നെ വായിൽ ആയിപ്പോവും, അത് തുപ്പിക്കളയോ അല്ലെങ്കിൽ പച്ചവെള്ളം കുടിച്ചിട്ടോ എന്തെങ്കിലും ആ ആ കുറേ മണിക്കൂർ സമയത്തേക്ക് അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും ചിലപ്പോൾ. അപ്പോൾ കുടിച്ചവരെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് പറ്റിക്കലെന്ന് പറയാൻ പറ്റില്ല, പറ്റിക്കാൻ ശ്രമിക്കുക. കുറേ ആൾ ഇങ്ങനത്തെ വീഡിയോ കാണുമല്ലോ. അല്ലാണ്ട് ഈ വ്യക്തി എന്തായാലും മുപ്പത് വർഷം കരിയോയിൽ കുടിച്ചിട്ട്, കരിയോയിൽ എന്നല്ല പെട്രോളിയം ഉൽപ്പന്നം ഒന്നും കുടിച്ചിട്ടൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് ആർക്കും മനസ്സിലാവും. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് സൂചിപ്പിക്കുന്നുണ്ടായിന്, ഓയിൽ അല്ലാതെ ചായ മാത്രം കുടിക്കുമെന്ന്. ഓയിലും ചായയും ആലോചിച്ച് നോക്കിയട്ടെ. ഓയിലിൻ്റെ പകരം ഏതെങ്കിലും ഒരു സാധനം മിക്സായി വരുമോ? ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ കരിയോയിലോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഉറ്റിച്ച് കഴിഞ്ഞാൽ ഈ ഓയിലും ഇതുമായിട്ട് മിക്സായി വരില്ല. അവിടെയാണ് പാലൊഴിച്ച് ചായ, അല്ലെങ്കിൽ പാലൊഴിക്കാത്തതായാലും ചായ കുടിക്കുന്നു. അതിൻ്റെ ആ രുചി നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. എനിക്കൊരു സംശയമില്ലത്. അത് വൈദ്യശാസ്ത്രമാണ് പറയുന്നത്, ഡോക്ടർമാരാണ് പറയുന്നത്. ഇയാളെ ശരീരത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത് ഒരു യന്ത്രമാണോ? നമ്മളെ വാഹനത്തിൻ്റെ പോലെ ഓയിൽ പൈപ്പും ഡീസൽ പൈപ്പും ഇങ്ങനെയുള്ള ഈ ഞരമ്പിന് പകരം ഇതാണോ എന്ന് ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അതിപ്പോൾ ഡോക്ടർമാരും ഒരു മെക്കാനിക്കും കൂടിയെല്ലാം ഇരുന്ന് ചെക്ക് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. കാരണം കാരണം രക്തക്കുഴലിലൂടെ കൂടി കരിയോല് കടന്നു പോകില്ല. കരിയോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കട്ടി കൂടിയ സാധനമല്ലേ അത്. സാധാരണ നമ്മളെ ഒരു സിക്സ് എം എം ഹോസ് വെച്ച് വലിച്ചാൽ പോലും കരിയോല അതിലെ കൂടി റിട്ടേൺ വരില്ല. അവിടെയാണ് ഈ കുടലിലെത്തി ചെറുകുടലും മെൻകുടലും ഹൃദയവും ആമാശയവും വൃക്കയും കിഡ്നിയും എല്ലാം കൂടിയിട്ട് ഉപയോഗിച്ചിട്ട് ഈ കിഡ്നിയെല്ലാം ഏതിൽക്കൂടിയാണ് ഇത് അരിച്ചെടുക്കുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ കരിയോയിൽ സാധാരണ നമ്മളെ അരിപ്പ വെച്ചിട്ട് അരിച്ച് കഴിഞ്ഞാലൊന്നും വൃത്തിയാക്കാൻ പറ്റുന്ന സാധനമല്ല കരിയോയിൽ. അപ്പോൾ അപ്പോൾ ഇതിൽ ഇയാളുടെ ശരീരത്തിൽ ഇനിയിപ്പോൾ ബുള്ളറ്റിൻ്റെയോ അല്ലെങ്കിൽ സ്കൂട്ടറിൻ്റെയോ അല്ല ബസ്സിൻ്റെയോ, അല്ല ബസ്സിൻ്റെ ആകാൻ വഴിയില്ല, ചെറിയ അധികം തടിയില്ലാത്ത മനുഷ്യനല്ലേ, ചിലപ്പോൾ ചെറിയ പിന്നെ മോട്ടോർ സൈക്കിളിൻ്റെയോ അങ്ങനെയുള്ള മെഷീൻ തന്നെ ആയിരിക്കും ചിലപ്പോൾ ശരീരത്തിൻ്റെ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.